ക്ഷേത്രത്തിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന ജാതി വിവേചനം മറികടന്ന് നാലമ്പലത്തിൽ പ്രവേശിച്ച ജനങ്ങൾ. കാസർഗോഡ് പിലിക്കോട് ശ്രീ രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിലുണ്ടായിരുന്ന വിവേചനം അവസാനിപ്പിച്ച് 16 പേരാണ് നാലമ്പലത്തിൽ കയറിയത്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കാസർഗോഡ് പിലിക്കോട് ശ്രീ രയരമംഗലം ക്ഷേത്രത്തിലാണ് വർഷങ്ങളായി നിലനിന്നിരുന്ന ജാതി വിവേചനം മറികടന്ന് എല്ലാ വിഭാഗം ജനങ്ങളും ക്ഷേത്ര നാലമ്പലത്തിനകത്ത് പ്രവേശിച്ചത്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിൽ നമ്പൂതിരി, വാര്യർ, മാരാർ വിഭാഗത്തിലുള്ളവർക്ക് മാത്രമാണ് വർഷങ്ങളായി പ്രവേശനമുണ്ടായിരുന്നത്.
രമംഗലം
നായർ, മണിയാണി വിഭാഗത്തിലുള്ളവർക്ക് ഉത്സവ സമയത്ത് പ്രവേശനം നൽകുമ്പോൾ മറ്റ് ജാതി വിഭാഗങ്ങളിലുള്ളവർക്ക് പ്രവേശനം പൂർണ്ണമായും നിഷേധിച്ചിരുന്നു.
നാലമ്പലത്തിനുള്ള പ്രവേശനം
എല്ലാ വിശ്വാസികൾക്കും നാലമ്പല പ്രവേശനം അനുവദിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ശ്രമം നടത്തിയിരുന്നെങ്കിലും എതിർപ്പിനെ തുടർന്ന് നടന്നില്ല.
കയറിയിട്ടുമില്ല.
പ്രദേശത്തെ നിനവ് പുരുഷ സ്വയം സഹായ സംഘം അടുത്തിടെ നാലമ്പല പ്രവേശനത്തിലെ നിയന്ത്രണം നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചു.
അതായത് നമ്മുടെ നാട്ടിലെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള രയരമംഗലം ഭഗവതി നാലം
തുടർന്ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രധാനപ്പെട്ട വ്യക്തികളുമായി ചർച്ച നടത്തി. ദേവസ്വം വകുപ്പ് മന്ത്രിക്കും ദേവസ്വം ബോർഡിനും ക്ഷേത്രം ട്രസ്റ്റിനും തന്ത്രിക്കും കത്ത് നൽകി.
എല്ലാവരെയും വിളിച്ചു കൂട്ടി
ഇതിന് പിന്നാലെയാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ 16 പേർ നാലമ്പലത്തിൽ
കമ്മിറ്റി ഉണ്ടാക്കി അതിൻ്റെ നാലമ്പല.
രമംഗലം
പ്രവേശിച്ചത്. ആചാരാനുഷ്ഠാനങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരണമെന്ന തിരിച്ചറിവിന്റെ വിജയം കൂടിയാണിതെന്ന് ജനകീയ സമിതി പറഞ്ഞു.
നാലമ്പലത്തിനുള്ള പ്രവേശനം
വർഷങ്ങളായി നിലനിന്നിരുന്ന ജാതി വിവേചനം മറികടന്നതോടെ നാലമ്പലത്തിലെത്തി നേരിട്ട് ദർശനം നടത്തുന്നതിനും വിഷു ദിവസം കണി കാണുന്നതിനുമെല്ലാം നിരവധി വിശ്വാസികളെത്തുമെന്ന് ജനകീയ സമിതി അറിയിച്ചു.
കയറിയിട്ടുമില്ല.
Kairali News, Kasaragod.